ഞാനിപ്പോൾ ഉള്ളത് ഉടുമൽപേട്ടിലാണേ. അപ്പോൾ പൊള്ളാച്ചിയിൽ നേരെ ഉടുമൽപേട്ടിലേക്ക് വന്നു. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ പൊള്ളാച്ചിയിലെ ഉൾഗ്രാമങ്ങളുടെ കാഴ്ചകളൊക്കെയായിരുന്നു കണ്ടത്. അപ്പോൾ ഇനി തിരിച്ച് നാട്ടിലേക്ക് പോകാം കേട്ടോ. ഉടുമൽപേട്ടിൽ നിന്ന് മറയൂർ ചെന്ന് മൂന്നാർ കൂടി അങ്ങനെയാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ പോകുന്ന വഴിക്കുള്ള നല്ല അടിപൊളി കാഴ്ചകളൊക്കെ കാണാം. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഈ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഉടുമൽപേട്ടിൽ നിന്ന് മൂന്നാറിലേക്ക് പോകുന്ന വഴിയാണ്. അപ്പോൾ നമുക്കിവിടെ വന്നപ്പോൾ തന്നെ കാണാനായിട്ട് സാധിക്കുന്നത് തമിഴ്നാടിൻ്റെ ഒരു തനതായിട്ടുള്ള കാഴ്ചകൾ, അതായത് പുളിമരങ്ങൾ ഈ റോഡിൻ്റെ രണ്ട് സൈഡിലായിട്ട് വളർന്ന് പന്തലിച്ച് നിൽക്കുന്നതാണ് തണലൊക്കെ ആയിട്ട്. അതുപോലെ തന്നെ ഈ റോഡ് സൈഡിലൊക്കെ നിരവധി കച്ചവടങ്ങളൊക്കെ ഉണ്ട്. ഇത് കണ്ടോ, താറാവിനെ വിൽക്കാനായിട്ട് വണ്ടിയിൽ കൊണ്ടു നിൽക്കുന്ന കണ്ടോ, താറാവ് കുഞ്ഞുങ്ങൾ, അതുപോലെ തന്നെ കോഴിക്കുഞ്ഞുങ്ങൾ, അങ്ങനെ നിരവധി വഴിയോര കച്ചവടങ്ങൾ നമുക്കിത് ഈ ഒരു പരിസരത്ത് കാണാനായിട്ട് സാധിക്കും. കരിക്ക് വിൽക്കുന്നവർ, പച്ചക്കറി വിൽക്കുന്നവർ, അങ്ങനെയൊക്കെ. മൂന്നാറിലേക്ക് 81 കിലോമീറ്റർ. അടുത്ത സിഗ്നലിൻ്റെ ഇവിടുന്ന് ലെഫ്റ്റ് എടുത്ത് പോകണം. 81 കിലോമീറ്റർ മൂന്നാർ, അവിടുന്ന് 100 കിലോമീറ്റർ ഉണ്ട് വീട്ടിലേക്ക്. അപ്പോൾ 180 കിലോമീറ്റർ മേളിൽ നിന്ന് ഓടാനായിട്ടുണ്ട്. അപ്പോൾ സമയം ഉച്ചയായി. അപ്പോൾ ഈ റൂട്ട് പോയാൽ നമുക്കൊരു ഡാമൊക്കെ കാണാനുണ്ട്. പക്ഷെ എന്തായാലും അവിടെ ഇറങ്ങി ആ ഒരു കാഴ്ചകളിലേക്കൊന്നും പോകാനുള്ള സമയമില്ല. അമരാവതി ഡാം, പുളിമരങ്ങൾ നിറയെ ഇങ്ങനെ നിൽക്കുന്ന കാണാം. അപ്പോൾ അതിൻ്റെയൊക്കെ സൈഡിലായിട്ട് കൃഷിയിടങ്ങളൊക്കെയാണ് കാണുന്നത് കേട്ടോ. ചോളമാണ് ഈ ഒക്കെ ഏരിയയിൽ പ്രധാനമായിട്ടും വിളയുന്നത്. അപ്പോൾ കുറച്ച് ദൂരം കഴിഞ്ഞാൽ ചെക്ക് പോസ്റ്റ് കാര്യങ്ങളൊക്കെ ആവും. നമ്മൾ നേരെ ഫോറസ്റ്റിൻ്റെ അകത്തേക്ക് പ്രവേശിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ രണ്ട് പളനി യാത്ര കഴിഞ്ഞിട്ടും ഇതുവഴിയാണ് അന്ന് രാത്രിയിൽ നമ്മുടെ KSRTC ബസ്സിന് ഇതിൽ പോയത് കേട്ടോ. അന്ന് രാത്രി പോയപ്പോൾ ഞാൻ ഇങ്ങനെ സൈഡിൽ പോത്തുകൾ, കാട്ടുപോത്തൊക്കെ നിൽക്കുന്നതായിട്ടൊന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. പകൽ പിന്നെ അത്രയ്ക്ക് വിഷയമില്ല, കാരണം പകൽ ഒത്തിരി വാഹനങ്ങളൊക്കെ പോകുന്നതാണ്. അതുകൊണ്ട് അങ്ങനെ വലിയ പ്രശ്നമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇവിടുന്ന് നോക്കുമ്പോൾ തന്നെ അങ്ങ് ദൂരെ നമുക്ക് പശ്ചിമഘട്ട മലനിരകളൊക്കെ കാണാനായിട്ട് സാധിക്കുമേ. ഈ തമിഴ്നാട്ടിലിങ്ങനെ ഇവരുടെ തമിഴ്നാട്ടിലെ ബസ് കണ്ടില്ലേ സർക്കാരിൻ്റെ, അതിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ പിങ്ക് കളർ അടിച്ചേക്കുന്നുണ്ടോ? അപ്പോൾ ആ ബസ്സിൽ സ്ത്രീകൾ മാത്രമേ കയറുള്ളൂ, സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് മാത്രം സർവീസ് നടത്തുന്ന വണ്ടിയാണ്. അപ്പോൾ അതെ, ഈ വഴി സൈഡിൽ കൃഷിയിടങ്ങൾക്ക് പുറമെ തന്നെ ഇങ്ങനെയുള്ള ചെറിയ കുടിലുകൾ, അതായത് ഈ ഷീറ്റ് കൊണ്ട് മേഞ്ഞതും ഓല കൊണ്ട് മേഞ്ഞതുമായിട്ടുള്ള ചെറിയ വീടുകളും അങ്ങനെയുള്ള കുടിലുകളൊക്കെ കേട്ടോ കാരണം ഇവിടെയുള്ള ഈ ഗ്രാമീണരൊക്കെ താമസിക്കുന്ന ഇടങ്ങളാണ്. അപ്പോൾ അതിനോട് ചേർന്നാണ് ഈ കൃഷി സ്ഥലങ്ങളും അതുപോലെ തന്നെ നമ്മൾ പൊള്ളാച്ചിയിൽ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടപോലെ തന്നെയുള്ള തെങ്ങും തോപ്പുകളൊക്കെ ധാരാളം ഇവിടെ കാണാം കേട്ടോ. വീട്ടിൽ നിന്നാണെന്നുണ്ടെങ്കിലും സമ്മതിക്കുന്നില്ലായിരുന്നു ഈ റൂട്ട് പോരാനായിട്ട്. അപ്പം നമ്മൾ പൊള്ളാച്ചിയിലേക്ക് വന്നത് വടക്കഞ്ചേരി, കൊല്ലങ്കോട്, നെന്മാറ, ഗോവിന്ദാപുരം വഴിയായിരുന്നല്ലോ. അപ്പോൾ ആ വഴി കുഴപ്പമില്ല കേട്ടോ. ഇതിലെ എന്താണെന്ന് വെച്ചാൽ ഈ മൃഗങ്ങളുടെ ഒരു ഫോറസ്റ്റിൽ അകത്തോടെയാണല്ലോ പോകുന്നത്. അപ്പോൾ ഈ മൃഗങ്ങളുടെ ഒരു കാര്യം ഓർത്തിട്ടാണ് വീട്ടിൽ നിന്ന് പറയുന്നത്. പക്ഷേ പകലൊന്നും പ്രശ്നമില്ല, കാരണം ഒത്തിരി വാഹനങ്ങളൊക്കെ കടന്നു പോകുന്നതാണ്. ഡ്രാഗൺ ഫ്രൂട്ട് വിളയുന്ന വലിയൊരു പാടശേഖരമാണ് ഈ കാണുന്നത്.
അതിങ്ങനെ കൃത്യമായിട്ട് വളർന്നു വരാനായിട്ട് പ്രത്യേകം സിമെൻറ്റ് വെച്ച് നിർമ്മിച്ചേക്കുന്നതാണ് ആ കാണുന്നത് കേട്ടോ. അതിൻ്റെ മേളിലിങ്ങനെ പടർന്ന് പന്തലിച്ച് വരും. എന്തായാലും വലിയൊരു ഏരിയ തന്നെയുണ്ട്. അതിൻ്റെ അകത്തേക്ക് പ്രവേശിക്കാതിരിക്കാനായിട്ട് ഇത് കണ്ടില്ല, അതിൻ്റെ ചുറ്റിനുമായിട്ട് ഇലക്ട്രിക് ഫെൻസിങ് കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു CCTV camera കൊടുത്തിട്ടുണ്ട്. ഡ്രാഗൺ ഫ്രൂട്ട് മാത്രമല്ല, മാവുകളും അതുപോലെ തന്നെ അതിൻ്റെ അതിരിലായിട്ട് അങ്ങ് വലിയ തെങ്ങും തോപ്പുകളൊക്കെ കാണാം ആ മലയുടെ അടിവാരത്തായിട്ട്. അപ്പോൾ ഈ റൂട്ടിൽ വരുമ്പം ആദ്യത്തെ ചെക്ക് പോസ്റ്റ് നമ്മൾ കഴിഞ്ഞു കേട്ടോ. ഈ സ്ഥലത്തിൻ്റെ പേര് 9/6 എന്നാണ് പറയുന്നത്. 9/6 ചെക്ക് പോസ്റ്റ് എന്ന ഏരിയ അറിയപ്പെടുന്നത്. ഇവിടുന്ന് നേരെ 73 കിലോമീറ്ററാണ് മൂന്നാർക്കുള്ളത്. ഇവിടുന്ന് ലെഫ്റ്റ് തിരിഞ്ഞ് പോയാൽ അമരാവതി ഡാമിലേക്ക് പോകാം. ഇവിടുന്ന് 5 കിലോമീറ്ററാണുള്ളത്. ഇത് ചെറിയൊരു ജംഗ്ഷനാണ്. ഇവിടെ ധാരാളം കടകളും ഒക്കെയുള്ള ചെക്ക് പോസ്റ്റാണ് ഇവിടെ. ഇനിയും ചെക്ക് പോസ്റ്റുകൾ കടക്കണം. നമുക്ക് ഇതുവരെ നമ്മൾ കേരളത്തിലേക്ക് കടന്നിട്ടില്ല കേട്ടോ. ഈ വഴി നേരെയാണ് ആ ഡാമിലേക്ക് പോകുന്നത്. എന്നാൽ നമ്മൾ ഡാമിൻ്റെ അങ്ങോട്ട് പോകുന്നില്ലേ, കാരണം അവിടെ പോയി നിന്ന് കഴിഞ്ഞാൽ പിന്നെ ഒത്തിരി സമയം ലേറ്റാവും. അതുകൊണ്ട് തന്നെ തൽക്കാലം നമ്മൾ ഇപ്രാവശ്യം അങ്ങോട്ടേക്കൊന്നും പോകാൻ നിൽക്കുന്നില്ല കേട്ടോ. അപ്പം അങ്ങനെ ചെക്ക് പോസ്റ്റ് കടന്നിട്ട് നേരെ ഫോറസ്റ്റിൻ്റെ അകത്തേക്ക് പ്രവേശിച്ചു കേട്ടോ. വളരെ വീതി കുറഞ്ഞ റോഡാണ്. നമ്മുടെ മുതുമല, ബന്ദിപ്പൂർ മുതുമല റൂട്ടില്ലേ, അപ്പോൾ അതേപോലെയുള്ള കാഴ്ചകളൊക്കെയാണ് കേട്ടോ. ഈ അധികം ഹൈറ്റ് കുറഞ്ഞ മരങ്ങളാണ് ഇവിടെ മൊത്തം. ഇത് anamalai tiger reserve ആണ്. നമ്മുടെ KSRTC വന്ന് നോക്കി, ഉടുമൽപേട്ട, മറയൂർ ഉടുമൽപേട്ട സർവീസ് നടത്തുന്ന വണ്ടിയാണ്. അങ്ങനെ വലിയ തിരക്കൊന്നുമില്ല കേട്ടോ നിലവിലിപ്പം ഇതുവഴി. അങ്ങനെ ഇടയ്ക്കൊക്കെ വാഹനങ്ങളൊക്കെ പോകുന്നേ ഉള്ളൂ. അപ്പോൾ ഇതുവഴിക്ക് ഒത്തിരി സഞ്ചാരികൾ യാത്ര ചെയ്യുന്ന കേട്ടോ മൂന്നാറിലേക്കും മറയൂരിലേക്കൊക്കെ ആയിട്ട്. മൊത്തം അങ്ങനെ വരണ്ട് ഉണങ്ങി കിടക്കുവാണ്. അപ്പം ഇനി കേരളത്തിലേക്ക് കയറുമ്പോൾ ഈ ഒരു കാണുന്ന കാലാവസ്ഥ അങ്ങ് ശരിക്കും മാറും. ഇങ്ങനെ അടിക്കടിക്കടിക്കായിട്ട് ഇങ്ങനെ ഹമ്പുകളുണ്ട്. കാരണം ഈ അനിമൽസൊക്കെ ക്രോസ് ചെയ്യണോണ്ട് തന്നെ നമ്മൾ, കാരണം ഈ സ്പീഡ് ലിമിറ്റ് 30 കിലോമീറ്ററേ ഉള്ളൂ. ഇവിടെ ആനയൊക്കെ ക്രോസ് ചെയ്യുന്ന സ്ഥലമായതുകൊണ്ട് സ്പീഡ് ലിമിറ്റ് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ ഹമ്പൊക്കെ വെച്ചേക്കുന്നത്. നമുക്കെന്തായാലും അങ്ങനെ സൈറ്റിങ്സ് ഒക്കെ കിട്ടാൻ സാധ്യത കുറവാണ് കേട്ടോ. ഈ ഒരു സമയത്ത് ചിലപ്പം ഉണ്ടാവാനുള്ള സാധ്യതയില്ല അനിമൽസൊക്കെ.
അങ്ങനെ നമ്മുടെ കേരളത്തിലേക്ക് കയറി കേട്ടോ. ഇത് ചിന്നാർ വൈൽഡ് ലൈഫ് സാഞ്ചുറിയുടെ ഭാഗമാണേ. അപ്പോൾ ചിന്നാർ നമ്മുടെ കേരളത്തിൻ്റെയും anamalai tiger reserve തമിഴ്നാടിൻ്റെ ആണ് കേട്ടോ. എന്തായാലും കേരളത്തിലേക്ക് കയറിയത് അറിയാനുണ്ട്. കണ്ടോ ആ ഒരു ഗ്രീനറി കണ്ടില്ലേ, കുറച്ചുകൂടെ പച്ചപ്പ് കൂടിയതായിട്ട് നമുക്ക് കാണാം. തമിഴ്നാട്ടിൽ മൊത്തം വരണ്ടുണങ്ങി അങ്ങനെ കിടക്കുവാണ്. അതുപോലെ തന്നെ റോഡിൻ്റെ നിലവാരമാണെന്നുണ്ടെങ്കിലും കണ്ടോ, ഇതിപ്പോൾ നല്ല വഴിയാണ്, നല്ല അടിപൊളിയായിട്ട് ടാർ ചെയ്ത്, വീതി കുറവാണ്. അത് തമിഴ്നാടിൻ്റെ അതെ, നമ്മുടെ കേരളത്തിൻ്റെ അതെ. നമ്മൾ വലിയൊരു മലയുടെ മേളിൽ കൂടെയാണ് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങ് താഴെ വലിയ താഴ്വാരങ്ങളും വലിയ മലനിരകളൊക്കെ നമുക്ക് കാണാം. അപ്പം ഇനി മൂന്നാറിലേക്ക് നമുക്ക് 50 കിലോമീറ്ററും കൂടെ ഉണ്ട് ദൂരം. വഴി സൈഡിലൊക്കെ ഒത്തിരി കുരങ്ങന്മാരെ കാണാം. അങ്ങനെ കുറേ നീർച്ചാലുകളൊക്കെ നമുക്ക് പലയിടത്തായിട്ട് കാണാം. എല്ലാം തന്നെ വെള്ളമൊന്നുമില്ല, വരണ്ട് കിടക്കുകയാണ്. അങ്ങനെ ഏകദേശം 2 മണിക്കൂറിൻ്റെ യാത്രയ്ക്ക് ശേഷം 3 മണിയോട് കൂടി ഉടുമൽപേട്ടയിൽ നിന്ന് മറയൂരെത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ തമിഴ്നാട്ടിലെ അധികം സ്ഥലത്തൊന്നും ഇറങ്ങാനായിട്ട് നിന്നില്ല. കാരണം എത്രയും പെട്ടെന്ന് മറയൂരെത്തുക എന്നുള്ളൊരു ഉദ്ദേശമായിരുന്നു മനസ്സിലുണ്ടായിരുന്നത്. കാരണം വെച്ചാൽ കഴിഞ്ഞ വർഷം Munnar Marayoor cycle ride plan ചെയ്ത് വന്നിട്ട് നമ്മുടെ സൈക്കിളിൻ്റെ ഹബ്ബൊക്കെ പൊട്ടിപ്പോയി മറയൂരെത്താതെ അന്ന് വളരെ വിഷമിച്ചാണ് പോയത്. പിന്നെ സൈക്കിളിന് തന്നെ എന്നേലും ഒരവസരം കിട്ടിയാൽ മറയൂർ വന്നെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ. എന്തായാലും നമ്മൾ തിരിച്ചു പോകുന്നത് മറയൂർ മൂന്നാർ വഴിയാണല്ലോ. അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് മറയൂരിലെ കുറച്ച് കാഴ്ചകൾ കണ്ടിട്ട് പോവാം. അപ്പോൾ മറയൂർ ടൗണിലാണ് ഇപ്പോൾ ഉള്ളത്. ഇവിടെ ഇങ്ങനെ ചെറിയ കടകളൊക്കെ ഈ സൈഡിലായിട്ട് നമുക്ക് കാണാം കേട്ടോ. അതിലൊരു കട ഞാൻ ശ്രദ്ധിച്ചായിരുന്നു. നോക്കി, വെളുത്തുള്ളി വിൽക്കാനായിട്ടൊരു കട. അത് നല്ല ഫ്രഷ് വെളുത്തുള്ളിയാണേ. ചേട്ടാ, ഈ വെളുത്തുള്ളി ഇവിടെ ഉണ്ടാകുന്നതാണോ മറയൂര്? അതെയോ? കാന്തല്ലൂരിൽ നിന്ന് കൊണ്ടിരുന്നത് അല്ലേ? കണ്ട വെളുത്തുള്ളി നോക്കി. വെളുത്തുള്ളിക്ക് എന്നാ വില? എല്ലാം 100 രൂപ. ഇതൊരു കിലോ ഉണ്ടല്ലേ? ആ, ഈ അതായത് പൊളിച്ച വെളുത്തുള്ളിയാണ്. ഇതൊക്കെ 100 രൂപ അല്ലേ? അതുപോലെ കുറച്ചുകൂടെ വലുതുണ്ട്. ഇതിനൊക്കെ 100 ആണോ? 200. ഈ വലിയതിന് 200 ആണ്. ഇവിടെ മറയൂർ ഇതിൻ്റെ കൃഷിയില്ലല്ലോ, എല്ലാം കാന്തല്ലൂരാണ്. ചേട്ടൻ്റെ കടയിൽ മെയിനായിട്ടും വെളുത്തുള്ളിയാണേ. അതുപോലെ എന്താ തേനാണോ? തേൻ, ആ കാട്ടുതേനാണോ? ആ തേന്, ചായപ്പൊടി, ഇതൊക്കെ കാന്താരിമുളക് ഉണങ്ങി പാക്കറ്റിലാക്കി വെച്ചേക്കുന്നത്. പിന്നെ ഇത് നമ്മൾ ഈ എണ്ണ അല്ലേ, തല തേക്കാനായിട്ട് എണ്ണ നിറയ്ക്കാനായിട്ട് അതിൻ്റെ അകത്ത് കുറേ ഔഷധക്കൂട്ടുകളൊക്കെയാണ്. ചേട്ടൻ വെളുത്തുള്ളി ക്ലീൻ ചെയ്യുന്നതിൻ്റെ തിരക്കില. കച്ചവടമൊക്കെ ഉണ്ടോ? ആ, വെളുത്തുള്ളിക്ക് മാത്രമായിട്ട് കട. പിന്നെ ഫ്രൂട്ട്സ്, ഈ ആപ്പിളൊക്കെ എനിക്ക് തോന്നുന്നത് കാന്തല്ലൂർ ഭാഗത്തുനിന്ന് വരുന്നതായിരിക്കും. ചേട്ടാ, കാന്തല്ലൂർ ആപ്പിളാണോ? അല്ലേ? കാന്തല്ലൂർ ആപ്പിളിൻ്റെ ടൈമല്ലേ ഇപ്പം? ആ, ഏത് സമയത്താണ് അത്?
ഇത് ഏവർക്കും കച്ചവടം കാന്തല്ലൂരിலேருந்து வருதுங்க.
ഇതെന്താ ഏട്ടാ ഇത് എന്ത് പഴ?
ലിച്ചി.
ആ ഇതല്ലേ ലിച്ചി. ഇതെവിടെ ഉണ്ടാവുന്നതാണ്?
ഇത് പറ.
ഇതൊക്കെ എല്ലാം വരവാ അല്ലേ? നമ്മുടെ ഇവിടെ ഉണ്ടാവുന്നതായിട്ടൊന്നുമില്ല ഇപ്പം.
ഇത് മാതളുണ്ട്, ഓറഞ്ചുണ്ട്.
മാതളം ഇവിടെ ഉണ്ടാവുന്നതാണോ?
ആ ഉണ്ട്.
എവിടെയാ?
അത് കാന്തല്ലൂർ.
കാന്തല്ലൂർ അല്ലേ? ആ കാന്താരി എന്നാ വില? എന്നാ വില? 350 കിലോ. ഒരു കിലോ ഉണ്ടോ? ഇത് എവിടുന്ന് പറിക്കുന്നത്?
ഇതിവിടെ കുടിമേലുണ്ട്.
ആ അവോക്കാഡോ ഉണ്ട്, പാഷൻ ഫ്രൂട്ട് ഉണ്ട്.
ഇത് എവിടുന്ന്
പാഷൻ ഫ്രൂട്ട് നമ്മുടെ നാടനല്ല, മറയൂർ.
മറയൂരാണ്.
ആ ഇവിടെ ഉണ്ടാവണത്.
അവക്കാടോ നാടന. ആ ഇല്ല,
ആ ആ
നമ്മൾ ഇവിടുന്ന് തന്നെ പറിക്കണേ, നമ്മുടെ വണ്ടിയിൽ കിടക്കുന്ന സാധനം.
അതെ അല്ലേ?
വണ്ടിയിൽ കയറ്റിയിട്ടുണ്ട്.
ആ ആ ഇതിന് മധുരം കൂടുതലുണ്ടല്ലേ?
മധുരങ്ങളുണ്ട്.
ആ
കൗണ്ടിങ്.
കൗണ്ടിങ്ങിന്റെ സാധനല്ലേ
ആ ഇതല്ലേ?
ആ
നമുക്ക്
ആ
ഇത് നമ്മുടെ
ശരീരത്തിൽ കൗണ്ട്.
ആ നല്ലതാ അവോക്കാഡോ.
നാടനാട്ടോ, മറയൂരിലെയാ.
അവോക്കാഡോ
അവക്കാടോ അവക്കാടോ
ചേട്ടാ 2000 രൂപ
ഷെയ്ക്ക് അടിക്കാൻ അടിപൊളി സാധനം.
വരവാ കൊടുത്തരാം. കാന്തല്ലൂർ ആപ്പിള്
കാന്തല്ലൂർ ആപ്പിൾ അല്ലല്ലോ, കാന്തല്ലൂർ ആപ്പിൾ എൻ്റെ ടൈം ആയില്ലെന്ന് പറഞ്ഞല്ലോ.
ഇത് വരുന്നു.
ഏത് കാന്തല്ലൂർ ആപ്പിളാണോ?
അത് കാന്തല്ലൂർ ആപ്പിള്.
ഏത്
കുഞ്ഞത് കുഞ്ഞത്
കുഞ്ഞ് കുഞ്ഞ് കുഞ്ഞ്.
ഇത്?
ആ ഭയങ്കര
അതാ അതാണ് അതാണ്.
അതെങ്ങനെയാ തിരിച്ചറിയുന്നത് കാന്തല്ലൂർ ആപ്പിളാന്ന്?
മധുരല്ലേ?
അത് നിങ്ങൾക്ക് അവിടെ നേരിട്ട് പോയി കഴിഞ്ഞാൽ കാന്തല്ലൂരിൽ അവിടെ തന്നെ മരത്തിൽ കാണും.
ആ അപ്പൊ അവിടെ ചേട്ടൻ പറഞ്ഞപ്പോ കാന്തല്ലൂർ ആപ്പിളിന്റെ ടൈം അല്ലാന്ന്.
ആ അത് പലതും അന്നാണ്ട്
അല്ല, ചിലതൊക്കെ ഉണ്ടായിരുന്നു.
അപ്പൊ ആ ഇത് സീസൺ കഴിഞ്ഞതാട്ടോ പറഞ്ഞത്.
എല്ലാം പറിച്ചു കഴിഞ്ഞു, സീസൺ കഴിഞ്ഞു.
ഇത് കാന്തല്ലൂർ ആപ്പിൾ എന്നാ പറഞ്ഞ കേട്ടോ.
കിട്ടിയതാ കുറച്ച് ഭാഗത്ത് ചില ആൾക്കാർ സീസൺ ഇതാവില്ലേ.
അതെയോ? ആ ആ ആ ആ ഈ സീസൺ തെറ്റി കായ്ക്കണം അല്ലേ? ആ സീസൺ അല്ലാട്ടോ അപ്പൊ നിലവില് കാന്തല്ലൂർ ആപ്പിളിന്റെ. ചേട്ടൻ ഞെട്ടിത്തെറിച്ചു പോയി സോഡ പൊട്ടണ സൗണ്ട് കേട്ടിട്ട്,
ആ
ആ സോഡ പൊട്ടുന്ന സൗണ്ടാ.
പടക്കം പൊട്ടണ സൗണ്ട്.
സോഡ പൊട്ടിയിട്ടാണ് ഈ സാധനം കാണുന്നത്.
രസ്ന സോഡയുണ്ട്.
ഏതാ?
അത് പൊട്ടി സോഡ പൊട്ടിക്കണ അടുപ്പിരിക്കണൊക്കെ.
അതെയോ? ആ എൻ്റെ മേൽക്കൂരയൊക്കെ പൊളിഞ്ഞിരിക്കും കേട്ടോ. സോഡ പൊട്ടിയിട്ട് പൊളിഞ്ഞാന്ന് പറഞ്ഞേ. സോഡ കുപ്പി തറഞ്ഞിരിക്കണ കേട്ടോ മേളില്. അല്ല പവറിലല്ല. ഈ സോഡ എവിടുന്നാ വരുന്നേ?
ഈ സോഡ, ആ സോഡ മറയൂരല്ലേ?
പ്രത്യേകം ഉണ്ടാക്കണ സോഡയാണോ?
ആ പ്രത്യേകം ഉണ്ടാക്കുന്നത് ഗ്യാസ് കൂടുതലാ.
അവിടെ നാരങ്ങ മറയൂർ നാരങ്ങ എല്ലാം മറയൂര്.
ആ എല്ലാം മറി വരുന്ന അല്ലേ?
ആ ചേട്ടൻ മാത്രം മറയൂരല്ല.
നാരങ്ങാവെള്ളം വിൽക്കാനായിട്ട് തന്നെയുള്ളൊരു കടയാണ്. അപ്പോൾ ചേട്ടാ പൊട്ടിക്കാൻ പറ്റാം കേട്ടോ. അപ്പോൾ ഈ സോഡ പൊട്ടുന്ന സൗണ്ട് കേൾക്കാനായിട്ട് നമ്മളൊരു നാരങ്ങാവെള്ളം പറഞ്ഞേക്കാണ്. ചേട്ടാ ഇനി പൊട്ടിച്ചോ. എൻ്റെ പൊന്നേ, ആ പടക്കത്തിൻ്റെ ആവശ്യമില്ല ഇനി വിഷുവിന്.
ആൾക്കാർ ഓടും. വിഷുവിന് വടക്കത്തിന്റെ ആവശ്യമില്ല, കൊണ്ടുപോവാ.
എൻ്റെ സോഡ പൊട്ടിച്ചാൽ മതി. അപ്പോഴീ മറയൂർ വഴി പോയിട്ടുണ്ടെങ്കിലും മറയൂർ ഞാൻ ആദ്യമായിട്ട് ഇറങ്ങുവാണേ. അത്യാവശ്യം വലിയൊരു ടൗൺ തന്നെയാണ് കേട്ടോ. എന്തായാലും നമുക്കിത് ഇവിടെ മറയൂർ ശർക്കര ഉണ്ടാക്കുന്ന യൂണിറ്റുകളൊക്കെ ഉണ്ട്. അതൊക്കെ ഇപ്പം നേരം പോയതുകൊണ്ട് കാണാൻ പറ്റുമെന്ന് അറിയില്ല. എന്തായാലും ഇവിടെ ഗ്രാമങ്ങളൊക്കെ ഉണ്ട്. അങ്ങോട്ടേക്ക് നമുക്കൊന്ന് പോയി നോക്കി അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം കേട്ടോ. അപ്പോൾ നമ്മൾ താഴെയാണ് നിന്ന് മറയൂർ ടൗണിൽ നിന്ന് നേരെ ഈ ഗ്രാമത്തിലേക്ക് കയറി വന്നു, മേളിലേക്ക് കയറി വന്നു കേട്ടോ. ഇവിടുത്തെ അങ്കണവാടിയാട്ടോ. അങ്കണവാടി മറയൂർ ഗ്രാമം. വലിയൊരു താഴ്വാരം തന്നെ നമുക്ക് കാണാൻ പറ്റും. പിന്നെ വലിയ മലകളൊക്കെ ആയിട്ട് ഇവിടെയൊക്കെ ധാരാളം വീടുകളൊക്കെ നമുക്ക് അങ്ങായിട്ടിങ്ങനെ ചിതറിക്കിടക്കണായിട്ട് കാണാം താഴെ. തമിഴ്നാട് വിട്ടെങ്കിലും തമിഴ്നാടിൻ്റെ ആ ഒരു എന്താ പറയുക ഒരു രീതിയൊക്കെ ചെറുതായിട്ടൊക്കെ ഇവിടെയും ഫീൽ ചെയ്യുന്നുണ്ട്. ആ കുന്നിൻ്റെ ചെരുവിലായിട്ട് ധാരാളം വീടുകൾ കാണാതെ അതിങ്ങനെ എന്താ പറയുക, ഇങ്ങനെ അടുങ്ങി അടുങ്ങി അടുങ്ങിയിരിക്കുന്ന പോലെ തമിഴ്നാട്ടിലൊക്കെ നമ്മൾ കാണുന്ന അതേ രീതിയിലാട്ടോ. അതാ ഞാൻ പറഞ്ഞത്, തമിഴ്നാടിൻ്റെ ആ ഒരു ശൈലി നമുക്ക് പല കാര്യത്തിലും ഇവിടെ നമുക്കങ്ങനെ കാണാം കേട്ടോ. അമ്പലങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിലും വീടും എല്ലാം. താഴെ ഒരു അമ്പലമുണ്ട്, അതുപോലെ തന്നെ കുന്നിൻ്റെ മേളിൽ അവിടെ ഒരു അമ്പലമുണ്ട്. സത്രമാണത്.
ஆமாம்,
ആ സത്രം ഇവിടെ പഞ്ചായത്തിൻ്റെ സത്രം എന്ന് പറഞ്ഞാൽ അവിടെ താമസിക്കുന്നേ.
பஞ்சாயத்து பேசுகிற இடம். சாமிச்சிக்க மாட்டோம். இந்த கூட்டம் கூடுவாங்களா?
ആ നാട്ടുകൂട്ടം കൂട്ടണേ അല്ലേ?
நாட்டுக்கூட்டம்.
ആ അഞ്ചുനാട് വെള്ളാളർ മറയൂർ ഗ്രാമം കാര്യാലയം. അപ്പോൾ സത്രം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ച ഈ താമസിക്കുന്ന സ്ഥലമായിരിക്കും, അതല്ല കേട്ടോ. ഇങ്ങനെ നാട്ടിലെല്ലാവരും കൂടെ പഞ്ചായത്ത് കൂടണേ. അമ്മ പേരെന്നാ?
அம்மா பேர் அஞ்சனா தேவி.
അഞ്ജനാദേവി. ആ ഈ സ്റ്റെപ്പ് വഴി മേളിലേക്ക് കയറി പോകാമേ. അവിടെ ഒരു അമ്പലമൊക്കെ ഉണ്ട്. ഇതൊരു മലഞ്ചെരുവാണേ. ദേ ആ വീടിൻ്റെ ഓടിൻ്റെ മേളിൽ കണ്ടോ കൊരങ്ങൻ കപ്പളത്തിൻ്റെ ഇലയും പറിച്ചങ്ങ് പോയി പുള്ളി കൂളായിട്ട്. വേറെ എടുക്കാൻ പോയതാണോ? എവിടുന്നാ?
എവിടെ വീട്ടിലില്ല,
ആ എവിടെ താമസിക്കുന്നേ?
ഗ്രാമത്തിൽ തന്നെ.
താഴെയാ. ആ എത്ര വീടുകളുണ്ട് ഇവിടെ മൊത്തം?
മൊത്തം 346 വീടുണ്ട്.
346 വീടുണ്ട് അല്ലേ? ഈ വിറക് എവിടുന്നാണ് കൊണ്ടിരുന്നത്?
ഏതൊക്കെ കാട്ടിലിരുന്ന് കൊണ്ടുവരും.
അതെയോ, മേളിൽ കാടാണോ?
ആ അതെ.
ആ ഒരു കുന്നിൻ്റെ മേളിലേക്ക് ഇങ്ങനെ മൊത്തം സ്റ്റെപ്പ് പണിത് വെച്ചിട്ട് കണ്ടോ, ഇത്തരത്തിലുള്ള ചെറിയ വീടുകളൊക്കെയാണ് കേട്ടോ. കണ്ടോ, അവിടെ ഒരു അമ്പലമുണ്ടേ. തമിഴ്നാട്ടിൽ നമ്മളിവിടെയൊക്കെ തമിഴ് വംശജരാട്ടോ കൂടുതലും താമസിക്കുന്നത്. പണ്ടൊക്കെ തമിഴ്നാട്ടിൽ നിന്ന് കുടിയേറി വന്നവരൊക്കെ ആയിരിക്കാം. അതുകൊണ്ട് അമ്പലത്തിലൊക്കെ തമിഴിലാണ് എഴുതി വെച്ചിരിക്കുന്നത്. വെള്ളിയാഴ്ചയിലെ പൂജയുള്ളോ? എന്താ അവിടുത്തെ പ്രതിഷ്ഠ? എന്താ? ഗണപതിയാണോ? ഗണപതി. ആ ആ ഗണപതി ക്ഷേത്രമാണ്. അതിൻ്റെ ചുറ്റും മലനിരകളാട്ടോ, നമ്മുടെ പശ്ചിമഘട്ട മലനിരകളാണ്. ഇതൊക്കെ വളരെ ചെറിയൊരു വീട്. ഇത് വീടാണോ ഇത്? അതെ കേട്ടോ, വീട് തന്നെയാണേ. ആ സാപ്പിട്ടാച്ച്. ഇതിവിടെ ചെറിയൊരു വീട്. ആ വീടിൻ്റെ ഉമ്മറത്തൊരു അമ്മ ഇരുന്ന് ചോറുണ്ടോ കേട്ടോ. അമ്മ വീട്ടിലാരൊക്കെയുണ്ട്?
ஒருத்திகள் ஒருத்திக ನಮ್ಮ ಮಾಡ್ತಾರೆ.
അമ്മ മാത്രമേ ഉള്ളോ? അതെയോ? ആ അമ്മ മാത്രമേ ഉള്ളെന്നാ പറഞ്ഞേ. അത് വീടാണോ അമ്മ? അത്
அதெல்லாம் ஆள் இல்லை.
ഇല്ലല്ലേ, വീട്ടിൽ ആളില്ല എന്ന് പറഞ്ഞു കേട്ടോ, താമസിക്കുന്നില്ല എന്ന്. കണ്ടോ, ഇവിടെ നമുക്ക് കയറണമെന്നുണ്ടെങ്കിൽ ഞാൻ കയറി കാണിക്കാം. തലമുട്ടും. ഇവിടെ നിവർന്ന് നിൽക്കാൻ പറ്റില്ല, അത്രയും ചെറിയ വീടാണ്. ഇത് കണ്ടോ, ഞാൻ 5.5 ആണ് എൻ്റെ ഹൈറ്റ് എന്ന് പറയുന്നത്. എനിക്കിവിടെ നിവർന്ന് നിൽക്കാൻ പറ്റില്ല, അത്രയും ചെറിയ വീടാണ്.
ഇറങ്ങാനൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടാണേ. ഇതാ ഗണപതിയുടെ ക്ഷേത്രം. ആ മലയുടെ മേളിലേക്കൊക്കെ ഒത്തിരി വീടുകളുണ്ട് കേട്ടോ. അത് നല്ലൊരു പ്രദേശമാണ്, നല്ല തണുപ്പാട്ടോ. തമിഴ്നാട് വിട്ട് കേരളത്തിലേക്ക് കയറിയപ്പോൾ തന്നെ കാലാവസ്ഥ അങ്ങ് പെട്ടെന്നാണ് മാറിയത്.
അയ്യരെ എടുത്തിട്ടില്ല കേട്ടോ ഈ കൊച്ച്.
അത് പെൺകൊച്ചാ.
ആ സ്നേഹം. ഇത് പെണ്ണാണോ?
ആ
ആ ആ
എല്ലാം പെൺകൊച്ചാ, ഇത് കിടക്കുന്ന എല്ലാം പെൺകൊച്ചാ.
അയ്യരെ എടുത്തില്ല നല്ല
ഇവരുടെ അമ്മ എന്തി?
അമ്മ അതേ വരും,
അത്
ആ
അത് ചോറ് കൊണ്ടുവരാനായിട്ട് പോയേക്കാ.
ആ ഇതാരുടെ വീടാ ഏട്ടാ? ഇതാരുടെ വീടാ?
എല്ലാം സ്വന്തക്കാരാ.
ആ മണ്ണ് കൊണ്ട് തേച്ചേക്കുന്ന വീടാണ് കേട്ടോ. മേളിലൊക്കെ അത്തരത്തിലുള്ള വീടുകളാണുള്ളത്. അത് കാടല്ലേ എൻ്റെ പുറകിൽ? അല്ലേ മൃഗങ്ങളുണ്ടോ? മാടൊക്കെ ഉണ്ടല്ലേ? ആനയുണ്ടോ? ആ പിന്നെ ബാക്കിൽ ഫോറസ്റ്റിൻ്റെ ഏരിയ ആണ് കേട്ടോ. മൃഗങ്ങളൊക്കെ രാത്രിയിൽ ഇറങ്ങി വരുമെന്ന് പറഞ്ഞേ. ഇതുണ്ടോ ഈ വീട് നോക്കി, എല്ലാം ഇത്രയേ ഉള്ളൂ കേട്ടോ. ചെറിയ പഴയ വീടുകളാണ്. എന്നാൽ പുതിയ വീടുകൾ നമുക്ക് ഇടയ്ക്കിടയ്ക്കായിട്ട് കാണാം. ഇതാ ഒരു ട്രഡീഷണൽ രീതിയിലുള്ള മണ്ണ് കൊണ്ട് തേച്ചേക്കുന്ന വീടുകൾ. നടന്ന് നടന്ന് നമ്മൾ ആ കുന്നിൻ്റെ മേളിലെത്തിയേ. അതൊക്കെ താമസമില്ലാതെ കിടക്കുന്നതാണ്. നല്ല ആൾക്കാരാട്ടോ ഗ്രാമത്തിലെ, നല്ല സഹകരണമുള്ള ആൾക്കാരാണ്. ഒരുപാട് വർത്താനമൊക്കെ പറയും. നിങ്ങളൊക്കെ എത്ര വർഷമായി ഇവിടെ താമസിക്കാൻ തുടങ്ങിയിട്ട്?
ഞങ്ങൾ ജനിച്ചിട്ടേ 50 വർഷമായി, 50 കൊള്ളായി.
ആ 50 ഇവിടെ താമസിക്കാൻ തുടങ്ങിയിട്ടാ?
അമ്പതല്ല,
ആ
എൻ്റെ വയസ്സ് ഒരു ഇതിന്
ഇത് പൂർവിക തന്നെയാ, പൂർവിക തന്നെയാ. ഞങ്ങൾ ആദ്യം പണ്ട് വന്നത്.
അതെ അല്ലേ?
ആ, ഞങ്ങൾ മധുരയിൽ നിന്ന് വന്ന ആൾക്കാരെന്നാ പറയുന്നത്, ഞങ്ങൾക്കറിയത്തില്ല.
ആ എവിടുന്നാണ് നിങ്ങൾ വന്നേ? ആ ആ ആ പൂർവികരൊക്കെ അല്ലേ?
ആ, പൂർവികരാ.
ആ
ഞങ്ങളാണ് ഈ നാട്ടിൽ ആദ്യം വന്ന ആൾക്കാർ.
ആ ആ ആ
പിന്നെ വന്ന ആൾക്കാരാണ് ഈ ചുറ്റുവട്ടാരെല്ലാം ഉള്ള ആൾക്കാർ.
അരിയെടുത്ത് എല്ലാം കഞ്ചി വെക്കണം അങ്ങനെ.
അല്ല, ഇവിടെ നെൽകൃഷി ഉണ്ടായിരുന്നോ?
ആ അതെ, നേരത്തെ ഉണ്ടായിരുന്നു, ഇപ്പോഴെല്ലാം മാറിപ്പോയി.
ആ ആ പണ്ട് ഇവിടെ നെൽകൃഷി ഉണ്ടായിരുന്നു. അപ്പം അന്നേരം നെല്ലെടുത്ത് കുത്തിക്കൊണ്ടിരുന്നതാണ് കേട്ടോ, ഉരലാണത്.
ഇതാണ് ഓരോ
അപ്പോൾ ഈ വീടൊക്കെ എന്ന് പറയുന്നത് പണ്ട് കാലത്ത് മൊത്തം മണ്ണ് കൊണ്ട് കെട്ടിയ ഭിത്തിയൊക്കെ ആണല്ലോ, മൊത്തം മണ്ണ് കൊണ്ട് കെട്ടിയ വീടായിരുന്നു.
ആ അതെ അതെ.
എന്നാൽ ഇപ്പോൾ ഈ ഗ്രാമത്തിൽ നമുക്ക് മൺവീടുകളും ഉണ്ട്, എന്നാൽ ഓടിട്ട വീടുകളും ഷീറ്റുള്ളതും അതുപോലെ വാർക്ക കെട്ടിടങ്ങളൊക്കെ കാണാനായിട്ട് സാധിക്കും. ഈ ചേട്ടനൊക്കെ ഒരു 50 വർഷം അതിന് മുന്നേ ഇവിടെ വന്നതല്ലേ? ആ അപ്പോൾ ഇവരാണ് ഈ പ്രദേശം ഏറ്റവും ആദ്യം വന്നതെന്ന് പറയുന്നത് ഈ ഒരു ഗ്രാമത്തിൽ. അപ്പം അതിനുശേഷം ആണ് ബാക്കിയുള്ളവരൊക്കെ വന്നതല്ലേ? നിങ്ങളുടെ പൂർവികരായിട്ടല്ലേ? ആ മധുര എന്ന് തമിഴ്നാട്ടിലെ മധുരയിൽ നിന്ന് ഇങ്ങോട്ട് കുടിയേറി താമസിച്ച ആളുകളാട്ടോ.
ആ വീട് പൂട്ടി കിടക്കുക, പുറത്തുനിന്ന് കാണിക്കാൻ പറ്റുള്ളൂ, അത്രേ ഉള്ളൂ.
ആ അത് കുഴപ്പമില്ല.
ആ പുള്ളിക്കാരനെ വിളിച്ചാൽ മതി, സംസാരിക്കാം.
ആ
മണിയനെ கொஞ்சம் கீழே வரீங்களா? அவர் யூடியூப்ல வந்திருக்காரு, ஏதாவது பேசணும், வரீங்களா?
ഈ സ്റ്റെപ്പ് ഇവിടുത്തെ മറയൂർ പഞ്ചായത്ത് നിർമ്മിച്ചു കൊടുത്തതാണ് കേട്ടോ.
ഞാൻ ഈ വീട് ആയിരിക്കോ, ഇത് കണ്ടുക്കോ.
ആ, ഇതാണ് ആ പഴയ വീടെന്ന് പറഞ്ഞേ.
ഇതാണ് പഴയ വീട് പോലെ അങ്ങനെ ഉള്ളൂ. എല്ലാം മെനിസ് കൂടുതലോ.
ആ ആ, അപ്പം പഴയ വീടുകൾ ഇത്തരത്തിലായിരുന്നു എന്നാണ് പറഞ്ഞത്.
ഇത് പഴയ വീട് തന്നെ.
പാർക്ക് നോക്കിയാലേ ശരി.
ആ ആ ശരി, എന്നാൽ പൊക്കോട്ടെ. ആ ശരി എന്നാൽ.
ഇത് പുറത്തുനിന്ന് കാണുമ്പോൾ അകത്ത് കയറാൻ പറ്റില്ല.
ആ, അത് കുഴപ്പമില്ല, കുഴപ്പമില്ല. ആ പഴയ വീട് എങ്ങനെയായിരുന്നു എന്നുള്ളതിൻ്റെ ഒരു മാതൃകയാണ് ചേട്ടൻ കാണിച്ചു തരുന്നത്. ജസ്റ്റ് പുറത്തുനിന്നൊന്ന് കാണിച്ചു തരാം കേട്ടോ.
പുറത്ത് മാത്രം ഇഷ്ടം.
ഇവിടെ താമസിക്കുന്നില്ല ആരും അല്ലേ?
ഇല്ല, ആളുണ്ട്, വരും പോകും, അത്രേ ഉള്ളൂ.
ആ ആ ആ ആ ഇത് എത്ര വർഷം പഴക്കമുണ്ട് ഈ ഒരു വീടിന്?
പുള്ളി പറഞ്ഞാൽ പുറത്ത് താമസിക്കുന്നു. ഇത് അതുപോലെ തന്നെ അന്ത കാലം തൊട്ട് ഞങ്ങളെ പുറത്തുനിന്ന് അച്ഛനമ്മ മുന്നോട്ട് തൊട്ട് അങ്ങനെ
ആ ആ ഓ ഓ ചേട്ടാ, നിങ്ങളുടെ കുടുംബക്കാർ തന്നെയാണോ?
എല്ലാം മാറി. അതേ കണ്ടോ, അത് ഉരലുണ്ട്, അത് എല്ലാം മാറിപ്പോയി.
ആ ആ ആ ആ ആ ഇതിലൊന്നും മാറ്റിയിട്ടില്ല ഈ വീടിന്, അതുപോലെ തന്നെ.
അത്രയും മാറ്റി ഒന്നും മാറ്റില്ല, ഓട് മാറ്റിയുണ്ട് എല്ലാം.
ആ ആ ഓട് മാത്രം മാറ്റിയിട്ടുണ്ട്.
നേരത്തെ പുള്ള
ആ ആ ആ ആ ഓട് മാത്രം വെച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ. ആ തറകളൊക്കെ അതുപോലെ തന്നെയാണെന്ന് പറഞ്ഞത്.
നോക്കിക്കോ, ഇത് ഇങ്ങനെ അരക്കണുണ്ട്. ആ സാധനം അങ്ങനെയെല്ലാം മൂടി വെച്ചിരിക്കോ, അത്രേ ഉള്ളൂ.
ആ, ഇത് ഈ ഉരലാണേ, ഉരൽ.
ഉരല മാറ്റി മാറ്റി വരല്ലോ.
അതുപോലെ തന്നെ അവിടെ ഉണ്ട്. ആ, അവിടെ ഉരലുണ്ട്.
അതെ, എടുക്കാൻ പറ്റില്ല, എല്ലാം മാറ്റണം.
ആ, ഇവിടെ ഒരാൾക്കിങ്ങനെ കഷ്ടിയാ എണീറ്റ് നിൽക്കാൻ പറ്റുള്ളൂ അല്ലേ? മണ്ണ് വെച്ച് തേച്ചേക്കുന്ന കേട്ടോ, അതിങ്ങനെ വിണ്ടിരിക്കുന്ന കണ്ടോ. ചേട്ടൻ്റെ പേരെന്നാ?
എൻ്റെ പേര് രമേശാ.
രമേശ്. ആ
എൻ്റെ വീട് താഴെയാ, അനിയൻ്റെ വീടാ അത്.
അതെ അല്ലേ? ആ ആ ഇവരെ കുടുംബക്കാരാണ് മൊത്തം ഇവിടെ. ഒട്ടും തന്നെ പ്രതീക്ഷിക്കാത്ത കാഴ്ചകളാണ് കേട്ടോ മറയൂരിൽ നിന്ന് നമുക്ക് കിട്ടിയത്. മറയൂർ ചന്ദനക്കാടുകളുടെ നടുവിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കണ്ടോ, വേലിയൊക്കെ കെട്ടിയത് ഭയങ്കര ആയിട്ടിങ്ങനെ പ്രൊട്ടക്റ്റ് ചെയ്ത് നിർത്തിയേക്കണം, അതിൻ്റെ അകത്തേക്കൊന്നും പ്രവേശിക്കാതിരിക്കാനായിട്ട്. ചന്ദന മരങ്ങളാണ് ഈ കാണുന്നത്. എല്ലാം ചന്ദന മരങ്ങളല്ല, വേറെ മരങ്ങളുണ്ടെന്നാലും കൂടുതലും ചന്ദന മരങ്ങൾ തന്നെ കേട്ടോ. നല്ല അടിപൊളി റൂട്ടാണ്. ഓ എൻ്റെ അമ്മോ, കാട്ടുപോത്ത്. അവിടെ എല്ലാവരും വണ്ടി നിർത്തിയേക്കണ കേട്ടോ. അവിടെ ഒരു കാട്ടുപോത്ത് നിന്ന് പുല്ല് തിന്നുന്നുണ്ടേ. കാട്ടുപോത്തല്ല, കാട്ടി, കാട്ടി എന്നല്ലേ പറയുന്നേ. ഒരു കാട്ടിയല്ല കേട്ടോ, കാട്ടി ഫാമിലി തന്നെ ഉണ്ടേ. അതിൻ്റെ തൊട്ടപ്പുറം വേറെ ഒരെണ്ണം നിൽക്കുന്നുണ്ട്. എന്തായാലും ഈ റൂട്ടിൽ വന്നിട്ട് ആദ്യം കണ്ട ഒരു ആനിമലാണേ.
അത് പുറത്തേക്ക് ഇറങ്ങി വരില്ല, അത്രയും വലിയ വേലിയുള്ളതുകൊണ്ട് തന്നെ. കൊള്ളാട്ടോ, ഒരിക്കലെങ്കിലും എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു റൂട്ടാണിത്. അവിടെ ഒരു പുള്ളിമാനുണ്ടായിരുന്നേ, ഓടി കാട്ടിലേക്ക് മറിഞ്ഞു. ഒരു മാനല്ല, മാൻകൂട്ടങ്ങൾ തന്നെ അതിൻ്റെ അകത്തായിട്ടുണ്ട്. എന്തായാലും ചിന്നാറും കഴിഞ്ഞ് മറയൂരും കഴിഞ്ഞപ്പോഴാട്ടോ നമുക്ക് അല്പമെങ്കിലും സൈറ്റിങ്സ് കിട്ടി തുടങ്ങിയത്. പിന്നെ ഒരു 34 കിലോമീറ്ററുണ്ട് നമുക്ക് മൂന്നാർക്ക്. നല്ല അടിപൊളി റൂട്ടാണ് കേട്ടോ. എന്താ പറയുക, ഒരു ഉദ്യാനത്തിൻ്റെ ഒക്കെ നടുവിലൂടെ പോകുന്ന പോലെ ഉണ്ടേ. മരങ്ങളൊക്കെ പൂവിട്ട് നിൽക്കുന്നു. അത്ര മനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെയാണ്. അങ്ങനെ തേയിലത്തോട്ടങ്ങളൊക്കെ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. മൂന്നാറിൻ്റെ ഏരിയയിലേക്ക് പ്രവേശിച്ചുകൊണ്ട് തന്നെ ഒരു ക്ലൈമറ്റിലൊക്കെ വന്നൊരു വ്യത്യാസം, നല്ല തണുപ്പ്. അപ്പം മറയൂർ വന്നിട്ട് എനിക്ക് ശർക്കര ഫാക്ടറിക്ക് ഒന്ന് വിസിറ്റ് ചെയ്യണമെന്നുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ സമയം ലേറ്റായിട്ടാണ് എത്തിയത്. അത് കുറച്ച് ദൂരമുണ്ട് ടൗണിൽ നിന്ന് പോകാനായിട്ടുണ്ടേ. അപ്പം മറയൂരായ ഗ്രാമത്തിൽ ചെന്നിട്ടാണെന്നുണ്ടെങ്കിലും ഈ ലൈറ്റിൻ്റെ ഒരു കുറവ് കാരണേ അങ്ങനെ അധികം വിഷ്വൽസ് ആണെന്ന് എടുക്കാനും പറ്റിയില്ല. ആ ഒരു സങ്കടം മനസ്സിലുണ്ട്. എന്നാലും നല്ല ആൾക്കാരുണ്ട്. ആ ചേട്ടൻ നമ്മളോട് സംസാരിച്ച ചേട്ടനില്ല, ആ ചേട്ടൻ്റെ കുടുംബക്കാരാണ് കൂടുതലും. അച്ഛനും അമ്മയും മക്കളും കൊച്ചുമക്കളും ഒക്കെ ആയിട്ട് ഭയങ്കര എന്താ പറയുക, ഭയങ്കര സന്തുഷ്ടമായിട്ട് ഒത്തൊരുമയോട് കൂടി താമസിക്കുന്നവരാണ് ആ ഗ്രാമത്തിലുള്ള എല്ലാവരും തന്നെ. ഭയങ്കര പാവം പിടിച്ച ആളുകളൊക്കെയാണ് കേട്ടോ. എന്തായാലും വൈകി ചെന്നതുകൊണ്ട് അധികം കാര്യങ്ങളൊന്നും നമുക്ക് എന്താ പറയുക കാണിക്കാനും പറ്റിയില്ല. മൂന്നാറിൽ പല പ്രാവശ്യം വന്നിട്ടുണ്ടെങ്കിലും ഈ ഏരിയയിലേക്കൊന്നും അങ്ങനെ വന്നിട്ടില്ല. എന്തായാലും കാണുന്ന കാഴ്ചകളൊക്കെ വളരെ പുതുമ നിറഞ്ഞതാണ്. നേരം പതുക്കെ ഇരുണ്ട് തുടങ്ങിയിട്ടുണ്ട്. ഇനിയുണ്ട് 100 കിലോമീറ്റർ മേളിൽ, 100 കിലോമീറ്റർ ഒന്നും അല്ല, 100-130 കിലോമീറ്റർ ഇനി ഓടാനുണ്ട് വീട്ടിലേക്ക്. നല്ലൊരു സമയമാവും എന്തായാലും എത്തുമ്പോഴത്തേനും. എന്നാ കാഴ്ചയെന്ന് നോക്കി, അങ്ങ് ദൂരേന്ന് ഒരു KSRTC fast passenger വരുന്നുണ്ട്. നല്ല രസമല്ലേ ഈ പച്ചപ്പിൻ്റെ ഇടയ്ക്കൂടെ ആ ചുവന്ന ബസ് പോകണ കാണാനായിട്ട്. അങ്ങ് താഴേക്കൂടെ ഒരു പുഴയൊക്കെ ഒഴുകി പോകുന്നു, വലിയ മലകൾ, പ്രകൃതിയുടെ ഒരു വിസ്മയം എന്ന് തന്നെ പറയാം കേട്ടോ. ആലുവയ്ക്ക് പോകുന്ന വണ്ടിയാണ്.
മറയൂരിന്ന് ആലുവയ്ക്ക്, മൂന്നാർ അടിമാലി ആലുവയ്ക്ക് പോകുന്ന ഫസ്റ്റ് പാസഞ്ചറാണ്. അപ്പം ഈ മറയൂർ മൂന്നാർ റൂട്ടിൽ കണ്ട ഒരു കിടിലൻ കാഴ്ചയാണ് കേട്ടോ. ഒരു അടിപൊളി വെള്ളച്ചാട്ടം ആ വലിയ മലയുടെ മേലെയും താഴേക്ക് പതിക്കുന്ന കാണാം. കുണ്ടുമല വെള്ളച്ചാട്ടം എന്നാണ് പറഞ്ഞത്. ഒരു രക്ഷയില്ലടാ കാണാം. അതിൻ്റെ ഒരു ഭംഗി എന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. ആ വെള്ളം ഇങ്ങനെ ഒഴുകി വന്ന് താഴെ കൂടെ ഒഴുകുന്നത് പാമ്പാറാണ്. ആ പാമ്പാറിലേക്ക് വന്ന് ചേരുവാണ് ചെയ്യുന്നത്. ആ വെള്ളച്ചാട്ടത്തിൻ്റെ പേര് കുണ്ടുമല വെള്ളച്ചാട്ടം എന്നാണ്. ആ മലയുടെ പേരായിരിക്കും കുണ്ടുമല. അവിടെ ഒരു കട നടത്തുന്ന ചേട്ടനുണ്ട്. ആ ചേട്ടനാണ് ആ വെള്ളച്ചാട്ടത്തിൻ്റെ പേരൊക്കെ പറഞ്ഞു തന്നത്. ആ ചേട്ടൻ പറഞ്ഞ ആ വെള്ളച്ചാട്ടത്തിൻ്റെ അങ്ങോട്ട് പോകാനുള്ള വഴിയൊക്കെ ഉണ്ടെന്ന്, അങ്ങ് ആ തേയിലത്തോട്ടത്തിൻ്റെ അതിൽ കിടക്കണ ഒരു വഴി പോയി കഴിഞ്ഞാൽ അതിൻ്റെ താഴെ ചെന്ന് നിൽക്കാമെന്ന് പറഞ്ഞ കേട്ടോ. ഇവിടെയുള്ളവരൊക്കെ പോയിട്ടുണ്ടെന്ന് പറഞ്ഞേ. പുറത്തുനിന്നുള്ള നമുക്ക് പബ്ലിക്കിന് എന്തായാലും അങ്ങോട്ട് എൻട്രി ഉണ്ടാവാനുള്ള സാധ്യതയൊക്കെ വളരെ കുറവാണ്. കാരണം അത് ഫോറസ്റ്റിൻ്റെ ഏരിയ ആണ്. ഈ വഴിയരികിൽ ഇങ്ങനെ തേൻ വിൽക്കുന്ന ഒരു ചേട്ടനെ കണ്ടോ. കാട്ടുതേനാ ഇത്?
കാട്ടിത്തേ
ആ, റാതൽ നോക്കി.
ചെറുതേൻ വൻതേൻ ചെറുതേൻ ഇത് വൻതേൻ
ആ, ഇത് ചെറുതേൻ. ആ, ഈ ഡാർക്ക് കളറിലുള്ളത് ചെറുതേനാണേ. ഇത് വൻതേനുമാണ്. ഇതെന്നാ വില ലിറ്ററിന്?
ചെറുതേൻ 2000 രൂപ, വൻതേൻ 1000 രൂപ.
1000 രൂപ വൻതേനിന്, 2000 രൂപ ചെറുതേനിന്. ഇതെവിടുന്നാണ് കൊണ്ടുവരുന്നത്? ഇത് കാട്ടിക്കുള്ളിൽ നിന്ന്.
കാട്ടുക്കുള്ള എടുക്കുന്നത്.
ആ, കാട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന കേട്ടോ. ഇതിൽ തേൻ ഇറക്കാ?
ആ കിലോ വണിച്ചിடும்.
வெயில் பட்டா சூடு பட்டா
ആ, ഇത് ആ ആ മെഴുക്.
இது மிளகுக்கு போயிடும்.
ഇപ്പം ഇത് കൊള്ള തേന്.
இருக்கு கொஞ்சம் இருக்கு.
ആ, കൊഞ്ചം ഇറക്കും അല്ലേ? റാതലിൻ്റെ അകത്തും കുറച്ച് തേനുണ്ടെന്ന് പറഞ്ഞത്. ഈച്ച ഉണ്ടോ? തേനീച്ചയുടെ ഒരു കടി വാങ്ങിച്ചാലോ? ഇത് പ്യുവർ പ്യുവർ അല്ലേ?
பியூர் பிரு
ആ, പ്യുവർ തേനാണെന്നാണ് പറയുന്നത് കേട്ടോ.
தேன்
ആ, അവിടുന്ന് ഇങ്ങനെ
தேன் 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 தேன்.
ആ പാത്രത്തിലേക്ക് ചാടുന്നുണ്ടോ ഒലിച്ച്. ഇത് ഫുള്ളാ വൻതേന്.
ஆ வந்தேன்.
ഇതിൽ ചെറുതേൻ എടുക്കാൻ ഇല്ല.
ஆ வந்தேன்.
ആ, ഇത് വൻതേൻ്റെ റാതല. ചെറുതേൻ്റെ ഇങ്ങനെയല്ലോ, വേറെ ഒരു മെഴുക് പോലെയല്ലേ ഇരിക്കണേ. ഇതെന്താണ് അത്?
தண்ணி கை கழுவுறது
ആ, കൈ കഴുകാനായിട്ട് വെള്ളം വെച്ചേക്കുന്നത്.
செக் பண்ணி காமிக்காது.
ആ ആ, അതായത് ഒറിജിനൽ തേനാണെന്നുണ്ടെങ്കിൽ വെള്ളത്തിൽ ഒഴിച്ചു കഴിഞ്ഞാൽ അത് സ്പ്രെഡ് ആവില്ലെന്നാണ് പറഞ്ഞത്.
ஒரிஜினல் தேன் வெள்ளத்தை கரையாது. கரையாது. ஆமாம், வெள்ளத்தை கரையாது.
ആ, അണ്ണനത് ടെസ്റ്റ് ചെയ്ത് കാണിക്കാമെന്ന് പറഞ്ഞു കേട്ടോ. ഇത് ഒറിജിനലാണെന്ന് കാണിക്കുന്നതാണേ. കണ്ടോ, ഈ വെള്ളത്തിലേക്ക് ഒരു ഡ്രോപ്പ് തേനൊഴിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ അത് മിക്സ് ആയില്ലെങ്കിൽ അത് പ്യൂറാന്നാണ് പറയുന്നത്.
ചെറുതേൻ
ചെറുതേൻ ഒഴിക്കണം അല്ലേ?
இந்த சுத்தமான தேன்.
ആ, അതിൻ്റെ അടിയിൽ നിന്ന് കിടക്കണുണ്ടോ? ഡൈല്യൂട്ട് ആയിട്ടില്ല. അപ്പം അങ്ങനെയാണ് അറിയണേ അല്ലേ?
ம்.
ആ,
நம்ம நம்பருக்கு போட்டு விடு போகட்டும். என் நம்பருக்கு
நம்ம நம்பருக்கு போட்டு விடுங்க.
നമ്പർ കൊടു.
எங்கள் நம்பருக்கு
ആ നമ്പർ കൊടുക്കാം കേട്ടോ. ചേട്ടൻ്റെ നമ്പർ കൊടുത്തേക്കാം.
93.
ആ നമ്പർ തന്നാൽ ഞാൻ വീഡിയോയിൽ കൊടുത്തേക്കാം.
ஆ நம்பர் கொடுக்க. அதான்
ആ, എൻ്റെ എനിക്ക് നമ്പർ തന്നേരാം, ഞാൻ വീഡിയോയിൽ നമ്പർ കൊടുത്തേക്കാം.
சட்டுக்கார.
ആ ആ
93 44 75 26 46.
ഓക്കെ. അപ്പോൾ നമ്മുടെ മറയൂരിൽ നിന്ന് മൂന്നാറിലേക്ക് പോകും. എന്നും ഇതേ ഈ സ്ഥലത്ത് തന്നെയാണോ? ഇവിടെ തന്നെ അല്ലേ?
இது இது
ആ ആ, എന്നാൽ ശരി അണ്ണാ.
சரி, என் நம்பர் வீடியோ போட்டி விடல போகட்டும்.
ആ ശരി. ആ വീഡിയോയിൽ ഇപ്പം പറഞ്ഞത് കേട്ടിട്ടുണ്ട് കേട്ടോ. ആ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ഇന്ത്യയിൽ എവിടെയാണെന്നുണ്ടെങ്കിലും കൊറിയർ അയച്ചു തരാമെന്നൊക്കെയാണ് അണ്ണൻ പറയുന്നത്. ആരെങ്കിലും ഇവിടുന്ന് വാങ്ങിച്ചിട്ടുണ്ടോ? ഞാൻ പറയാനുള്ള കാരണം വെച്ചാൽ അത് ഒറിജിനലാണോ അല്ലയോ എന്ന് മനസ്സിലാക്കാനുള്ള അറിവൊന്നും എനിക്കില്ല കേട്ടോ. അവർ പറയുന്നത് വിശ്വസിക്കാനേ പറ്റുള്ളൂ. എന്തായാലും ഇങ്ങനെ വഴി സൈഡിൽ ഇങ്ങനെ ഒരു കാഴ്ച കണ്ടോണ്ട് ഞാൻ കാണിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ 7 മണിയോടടുപ്പിച്ച് മൂന്നാറിലെത്തിയിരിക്കുകയാണ് കേട്ടോ. മറയൂരിൽ നിന്ന് വളരെ പതുക്കെയാണ് പോകുന്നത്. ഇങ്ങനെ നിർത്തി നിർത്തി പോകുന്നതുകൊണ്ട് തന്നെ സമയം പോയത് അറിഞ്ഞില്ല. ഉടുമൽപേട്ടയിൽ നിന്ന് പോന്നിട്ട് ഇപ്പോൾ പകുതി ദൂരം പോലും ആയിട്ടില്ല. ഇനി 100 കിലോമീറ്റർ കിടക്കും കേട്ടോ വീട്ടിലേക്ക്. അപ്പോൾ എന്തായാലും ഓടി പിടിക്കട്ടെ, വേറെ ഒന്നും പറയാനില്ല കേട്ടോ. കൈയൊക്കെ മരച്ചിട്ട് ഇങ്ങനെ വിരലൊന്നും മടക്കാൻ പറ്റുന്നില്ല, തണുപ്പേ. അപ്പോൾ എന്തായാലും വീഡിയോ അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.